ഏറ്റവും മനോഹരമായുള്ള ഒരു പോരാട്ടത്തിലേക്കാണ് Aranmula ഒന്നാകെ, പമ്പയുടെ നെട്ടകം ഒന്നാകെ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മനോഹരമായ ഒരു മത്സരം. ഈ വഞ്ചിപ്പാട്ടിന്റെ ഈരടികളിൽ ഏറ്റവും ആവേശത്തോടെ നടക്കുന്ന ഹീറ്റ്സ് മത്സരങ്ങളിലെ ഏറ്റവും ആവേശത്തോടെ നടക്കുന്ന ഒരു പോരാട്ടമെന്ന ഈ ഒമ്പതാം ഹീറ്റ്സ് മത്സരത്തെ നമുക്ക് വിലയിരുത്താൻ കഴിയും. എന്നാൽ
തീർച്ചയായിട്ടും ഇടശ്ശേരിമല, കീഴ്ച്ചേരിമേൽ, ളാക, അതായത് ഇടയാറന്മുള എന്നിങ്ങനെയുള്ള മൂന്ന് കരക്കാരുടെ മൂന്ന് പള്ളിയോടങ്ങളാണ് മത്സരിച്ച് ഇങ്ങനെ തുഴഞ്ഞുകൊണ്ടിരിക്കുന്നത്. നോക്കൂ, ഇഞ്ചോടിഞ്ച് വ്യത്യാസം വ്യത്യാസം ഉണ്ടോ എന്ന് തന്നെ തോന്നില്ല. രണ്ട് പള്ളിയോടങ്ങൾ ഒരേ ഒരേ നീളത്തിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഒരു പള്ളിയോടം മാത്രമാണ് അല്പമൊന്ന് അല്ലെങ്കിൽ ഇഞ്ചുകൾക്ക് മാത്രം മുന്നിലെന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നു.
ആ സത്രക്കടവിലേക്ക് എത്തുന്നതോടെ ആ വാശിയും വീറുമെല്ലാം തന്നെ പ്രകടമാകുന്ന രീതിയിലേക്ക് ഒരേ താളത്തിൽ ഒരേ ഈണത്തിൽ അങ്ങനെ തുഴഞ്ഞു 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 തുഴഞ്ഞങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
എന്തായാലും
മന്നൻ ട്രോഫി എന്നുള്ള ആ ഒരു സ്വപ്നത്തിലേക്ക്, ആ ഒരു കപ്പിലേക്ക്, ഇതാ വലിയൊരു പോരാട്ടത്തിലേക്ക്.
തീർച്ചയായിട്ടും ഹീറ്റ്സ് മത്സരങ്ങളിൽ വിജയിയാകുക, ഒന്നാം സ്ഥാനത്ത് എത്തുക എന്നതുകൊണ്ട് മാത്രം കാര്യമില്ല. ഏറ്റവും കുറഞ്ഞ സമയത്തിൽ ഒന്നാമതെത്തുക എന്നുള്ളത് തന്നെയാണ്. അതായത് ആകെയുള്ള എ ബാച്ചിലെ മുപ്പത്തിയഞ്ച് പള്ളിയോടങ്ങളിൽ ഏറ്റവും കുറഞ്ഞ സമയത്ത് ഫിനിഷ് ചെയ്യുന്ന നാല് വള്ളങ്ങൾക്ക് മാത്രമായിരിക്കും
നമുക്ക് തോന്നുന്നു ഹീറ്റ്സ് മത്സരങ്ങളിലെ ഏറ്റവും മനോഹരമായ ഒരു മത്സരം എന്നത്
ആയിരിക്കും ഇപ്പൊ കണ്ട മത്സരം. തീർച്ചയായിട്ടും അത് തന്നെ. എന്തായാലും ആ ചെറിയ, വളരെ ചെറിയ നൂലുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ എന്ന് കാണുവാനായിട്ട് സാധിക്കുന്നു. എന്തായാലും ആ മൂന്ന് പള്ളിയോടങ്ങളും ആ ഫിനിഷിംഗ് ലൈനിലേക്ക്, സത്രക്കടവിലേക്ക് ആ അടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും വളരെ ആവേശപൂർവ്വമായിട്ടുള്ള, വളരെ മനോഹരമായിട്ടുള്ള ഒരു ആ കാഴ്ച തന്നെ, മത്സരം തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. ഇനി എന്തായാലും രണ്ടേ രണ്ട് ഹീറ്റ്സ് മത്സരങ്ങൾ കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. കാര്യങ്ങളൊക്കെ പള്ളിയോട സംഘ സേവാ സംഘം തീരുമാനിച്ചതുപോലെ അവരുടെ മുൻകൂട്ടിയുള്ള ധാരണ പ്രകാരം തന്നെ മുന്നോട്ട് പോകുന്നു. ആറു മണിക്ക് മുന്നോടിയായി തന്നെ മത്സരങ്ങളൊക്കെ പൂർത്തീകരിച്ച് സമ്മാനദാനമടക്കം പൂർത്തീകരിക്കണമെന്നുള്ളതായിരുന്നു തീരുമാനം. എന്തായാലും ആ നിലയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. മറ്റൊരു പ്രതിസന്ധികളോ പ്രതിബന്ധങ്ങളോ ഒന്നുമില്ലാതെ മത്സരം ആരംഭിച്ച് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു.
ഭഗവാനിലേക്ക് എല്ലാം അർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ആ കാഴ്ച. ഏതായാലും ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം. സമയമടക്കം ഓരോ മിനിറ്റും വിലപ്പെട്ടതാണ്, ഓരോ സെക്കൻഡും വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഒരേ ശ്വാസത്തിൽ, ഒരേ ഈണത്തിൽ, ഒരേ താളത്തിൽ ഇതാ തുഴഞ്ഞ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുകയാണ്. എത്ര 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 മനോഹരമായ ഒരു കാഴ്ചയാണ്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. ഇതിൽ മത്സരിക്കുക എന്നുള്ളത് തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആനന്ദം നൽകുന്ന കാര്യം, അല്ലെങ്കിൽ നിർവൃതി നൽകുന്ന കാര്യം എന്ന് പറയുന്നത്. അതിൽ ആ ജയപരാജയങ്ങൾക്ക് സ്ഥാനമില്ല എങ്കിൽ പോലും മത്സരമുണ്ട്. പക്ഷേ ആ പള്ളിയോടങ്ങൾ ഭഗവാന് വേണ്ടിയിട്ട് ഈ ഉത്രട്ടാതി നാളിൽ ആ പമ്പാ നദിയിൽ അങ്ങനെ ആ ജലമേളയിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത് ഓരോ കരക്കാരുടെയും, ഇതിന് ചുറ്റുമുള്ള അൻപത്തിരണ്ട് കരക്കാരുടെയും അഭിമാനമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു ആത്മ അല്ലെങ്കിൽ അവരോരോരുത്തർക്കും ഏറ്റവും പ്രധാനപ്പെട്ടത്.